ഹലോ, ഹായ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നോ? ഞാനിവിടെ രണ്ട് ബോളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരെയും കണ്ടിട്ട് ഒത്തിരി നാളായി. ചാനലിനകത്ത് അധികം വീഡിയോ ഒന്നും ഞാൻ ഇടാറില്ല. ഞാനിപ്പോൾ കൂടുതലും ലൈവിലാണ് വരാറുള്ളത്. ലൈവാണ് എനിക്ക് കൂടുതൽ പ്രയോജനമുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ലൈവിലോട്ട് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ മറ്റേ വീഡിയോ ഒന്നും അധികം ഇടാറില്ല, ഉണ്ടെങ്കിൽ ഇടാം. പക്ഷേ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പം രണ്ട് ബോൾ എടുത്തിരിക്കുന്നത് ഈ കൂട്ടത്തിൽ എക്സസൈസ് കൂടെ ചെയ്യാം എന്ന് വിചാരിച്ചാണ്. എല്ലാവരും എക്സർസൈസൊക്കെ ചെയ്യുന്നുണ്ടോ? ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം നിങ്ങൾ കാണുന്നത് ഞാൻ എക്സർസൈസ് ചെയ്യുമൊന്നുമല്ല, എന്നാലും രണ്ട് ബോൾ കയ്യിലിരിക്കട്ടെ അല്ലേ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കുറേ പേരൊക്കെ എന്റെ ലൈവിൽ വരുന്നുണ്ട്. എന്റെ ലൈവിൽ വരുന്ന എന്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഞാനങ്ങനെ ആരുടെ ലൈവിൽ അങ്ങനെ പോകാറില്ല എങ്കിലും എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാ കൂട്ടുകാരും എന്റെ ലൈവിൽ തന്നെ ഞാൻ കാണുന്നുണ്ട്. എന്റെ ലൈവിൽ വരുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലൈക്ക് ഇടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. Thank you. രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ സമയം കിട്ടിയില്ല. കംപ്ലീറ്റ് അങ്ങ് ലൈവിലാണ്. 2-3 ലൈവൊക്കെയാണ് ഒരു ദിവസം ഇടുന്നത്. നല്ല വ്യൂസൊക്കെ ഉണ്ട്, സന്തോഷമാണത്. എല്ലാവരും വന്ന് ആദ്യമൊന്നും എന്റെ ലൈവിൽ അത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എന്റെ ലൈവിൽ കയറുന്നുണ്ട്. അത് തന്നെ എനിക്ക് വലിയ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ രണ്ടാഴ്ചയായി എന്റെ ചാനൽ മോണിറ്റൈസേഷനായിട്ട്. 5 വർഷത്തിന് ശേഷമാണ് എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. സത്യം പറഞ്ഞാൽ ചാനൽ തുടങ്ങിയ സമയത്തൊന്നും ഞാൻ അത്രയൊന്നും താല്പര്യപ്പെട്ട് പിന്നെ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു കുക്കിങ്ങിന്റെ നമുക്കറിയാവുന്ന പോലെയൊക്കെ കുക്കിങ് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നു, ആ ഒരു ഉദ്ദേശം മാത്രമേ ചാനൽ തുടങ്ങിയ സമയത്തുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ നാളത്തേക്ക് സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ സാഹചര്യങ്ങളുടെ മാറ്റങ്ങൾ മീൻസ് ഞാൻ കോവിഡാണ് ഉദ്ദേശിച്ചത്. ആ സമയത്താണ് 2021 2020-21 കോവിഡിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ആ സമയത്തൊന്നും ഞാൻ അധികം വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ 2 പ്രാവശ്യം എനിക്ക് ആ സമയത്ത് കോവിഡ് വന്നു. പിന്നെ എന്റെ ജോലിയൊക്കെ പോയൊരു സമയമായിരുന്നു. ആ സമയത്ത് ഞാൻ അധികം വീഡിയോ ഒന്നും ഇട്ടില്ല. എന്നാലും വീഡിയോസൊക്കെ നിർത്താതെ ഇടുന്നുണ്ടായിരുന്നു. നമ്മുടെ കൂട്ടുകാരുടെ വീഡിയോസ് എല്ലാം തന്നെ ഞാൻ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവരൊക്കെ കുറേശ്ശെ കുറേശ്ശെ വളരാൻ തുടങ്ങി. എന്നിട്ടും എന്റെ ചാനൽ വളരണമെന്നോ പിന്നെ അങ്ങോട്ട് മോണിറ്റൈസേഷൻ ആക്കണമെന്നോ അങ്ങനെ ഒരു ചിന്തയൊന്നും എന്റെ മനസ്സിലില്ല. കൂടുതലും ഞാൻ എന്റെ ചാനൽ തുടങ്ങിയത് എന്റെ മനസ്സിന്റെ സ്ട്രെസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയായിരുന്നു. സാഹചര്യങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിന് ഒത്തിരി സ്ട്രെസ്സുള്ളൊരു സമയത്താണ് ഞാൻ എന്റെ ചാനൽ തുടങ്ങിയത്. അതെനിക്ക് വളരെ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്, എന്റെ മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടി. വീട്ടിനകത്ത് നമുക്ക് കുക്കിങ് ചെയ്ത് ഇടാനും എഡിറ്റ് ചെയ്യാനും അതിനുള്ള സമയമേ ഉള്ളൂ നമുക്ക്. അതിന്റെ ഇടയ്ക്ക് ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ആ സമയത്ത് എന്റെ ചാനൽ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ മോണിറ്റൈസേഷൻ ആവണമെന്നൊന്നും ഞാൻ ഓർക്കുന്നു പോലും ഇല്ല ആ കാര്യത്തിൽ.
നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ വീഡിയോ എല്ലാം നല്ല ഫുള്ളായിട്ട് കാണുന്നുണ്ട്. അവരൊക്കെ അങ്ങ് വലുതായി. എന്നിട്ട് പോലും ഞാൻ എന്റെ ചാനലിനകത്ത് മോണിറ്റൈസേഷൻ ആവണമെന്നൊരു ചിന്തയൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം 2022 ഞാൻ ന്യൂയോർക്കിൽ നിന്ന് ടെക്സാസിലോട്ട് മൂവ് ചെയ്ത ആണ് എന്റെ ലാസ്റ്റത്തെ വീഡിയോ എന്ന് പറയുന്നത്. ആ വീഡിയോ ഞാൻ മൂവ് ചെയ്യുന്നതും വീട് കംപ്ലീറ്റ് എംപ്റ്റി ആക്കുന്നതും മൂവേഴ്സ് വന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ ഇവിടുന്ന് മൂവ് ചെയ്ത് പോയി ടെക്സാസിൽ 2022 ജൂണിൽ. ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. എനിക്ക് ആ സമയത്ത് എനിക്ക് പുതിയ താമസ സൗകര്യം, പിന്നെ ജോലി, അതൊക്കെയായിരുന്നു ആ ഒരു സമയത്ത് എന്റെ ചിന്തയെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് എനിക്കവിടെ ശരിയായില്ല, ആ സ്റ്റേറ്റ് എനിക്ക് ശരിയായില്ല. ഞാൻ പിന്നെ അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് തിരിച്ച് ന്യൂയോർക്കിലോട്ട് തന്നെ വീണ്ടും മൂവ് ചെയ്തു. എനിക്ക് ഫൈനാൻഷ്യലായിട്ട് ഒരു $10,000 ചിലവുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച പോലത്തെ കാര്യങ്ങളൊന്നും എനിക്കവിടെ നടന്നുമില്ല. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അവരെന്നെ ജോലിക്ക് വീണ്ടും എടുത്ത് അവിടെ എടുത്ത് എന്നുള്ള നോട്ടീസ് എനിക്ക് ഇമെയിൽ വന്നത്. അന്നേരം ഞാൻ പിന്നെ ഇനി തിരിച്ചിവിടെ വന്നല്ലോ, ഇനി പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ഒന്നേന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങണം, എല്ലാം കളഞ്ഞിട്ട് പോയ ആളല്ലേ. അങ്ങനെ ഞാൻ വീഡിയോയ്ക്കകത്ത് അധികം ശ്രദ്ധയൊന്നും കൊടുക്കാതെ എന്റെ കാര്യത്തിലായിരുന്നു കൂടുതൽ ശ്രദ്ധ കൊടുത്തോണ്ടിരുന്നത്. അതുകൊണ്ട് എന്റെ വാച്ചവേഴ്സ് എല്ലാം തന്നെ കുറഞ്ഞു. ഒരു ദിവസം നോക്കിയപ്പോൾ 2700 വാച്ചവേഴ്സ്, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, കമ്പ്യൂട്ടറിൽ കൂടെ നോക്കുന്നുണ്ടായിരുന്നു. 2700 വാച്ചവേഴ്സ് വന്ന ആ ഒരു സമയത്തായിരുന്നു. പിന്നെ നോക്കിയപ്പോഴുണ്ട് അത് നേരെ താണ് 500-ലോട്ട് പോയി കിടക്കുന്നു. അന്നേരം ഇത് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ട് 2700-ന്ന് നേരെ 500 പോയെന്നുള്ള കാര്യമൊന്നും ഞാൻ ഓർക്കുന്നില്ല. ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടാണ് 2700 ഇത്രയും വാച്ചവേഴ്സായി എനിക്ക് എന്തുകൊണ്ട് ഇത് കുറഞ്ഞു, ഇത്രയും കുറഞ്ഞെങ്കിൽ ഇനി എന്ത് സമയം എടുത്താൽ പറ്റും ഇനി 2700 അല്ലെങ്കിൽ 4000 വാച്ചവേഴ്സ് വരാൻ വേണ്ടി. ഞാൻ വിചാരിച്ചു ഈ ജന്മത്തിനും പറ്റുന്ന കാര്യമല്ല. എന്നാലും നമ്മൾ പുറകോട്ട് തളർന്നില്ല. 2022 ഇവിടെ വന്നു, വീണ്ടും പുതിയ ജോലി കയറി, വീണ്ടും പുതിയ സെറ്റപ്പൊക്കെ ആയി, വീണ്ടും നമ്മൾ താമസമൊക്കെ വീണ്ടും ഇവിടെ തുടങ്ങി, പിന്നെ ജോലി കയറി. ആ ഒരു രീതിയിലായിരുന്നു ഞാൻ പിന്നെ എന്റെ മനസ്സ് മൊത്തം അത് ഒന്ന് നേരെ ആക്കാൻ വേണ്ടിയായിരുന്നു. എന്നാലും അതിന്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. എന്നല്ലാതെ ഈ വീഡിയോ അങ്ങോട്ട് വളരണമെന്നോ മോണിറ്റൈസേഷൻ ആവണമെന്നോ ഒന്നും ഒരു ചിന്തയില്ല. എങ്ങനെങ്കിലും 4000 വാച്ചവേഴ്സ് കിട്ടട്ടെ, ആ ഒരു ചിന്തയിൽ മാത്രമേ ഉള്ളായിരുന്നു. അല്ലെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന ഡോളർ കൊണ്ടൊന്നും നമുക്ക് ജീവിക്കാനൊക്കത്തില്ല. ജോലിക്ക് പോയി ഈ ഡോളർ വാങ്ങിച്ചാലേ ഇവിടെ ജീവിക്കാനൊക്കത്തുള്ളൂ. പക്ഷെ അതല്ല, നമ്മുടെ മനസ്സിന് നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളതിനകത്തൊരു എയിം വേണം, ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ലായിരുന്നു തുടങ്ങിയ സമയത്തൊന്നും. 2019 മാർച്ച് തുടങ്ങി 2021 മറന്നേ കളഞ്ഞ ചാനൽ. എന്നാലും കുക്കിംഗ് ചെയ്യുന്നുണ്ട്, അല്ലാതെ ചാനൽ അങ്ങോട്ട് വളരണമെന്ന് ആ ഒരു ചിന്തയൊന്നുമില്ല. 2022 തിരിച്ചു വന്നിട്ട് ഞാൻ ഇവിടുന്ന് മൂവ് ചെയ്ത് പോയി അടുത്ത സ്റ്റേറ്റിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ 2023 തൊട്ടാണ് കുറച്ചും കൂടെയൊക്കെ വീഡിയോ ഒന്ന് ഇടാൻ തുടങ്ങിയതും ജോലിയിലൊക്കെ സെറ്റപ്പായി നമ്മൾ മനസ്സിന് സമാധാനമൊക്കെ ആയി വീണ്ടും. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും കുക്കിംഗ് ഇട്ട് തുടങ്ങി. ഈ 500 പിന്നുള്ള വളർച്ച. 2700 പോയി, അത് കഴിഞ്ഞിട്ട് 500 ഓരോന്ന് വളർന്ന് വളർന്ന് വരുന്നത് ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ കമ്പ്യൂട്ടറിൽ നോക്കുന്നുണ്ടായിരുന്നു. 500 വളർന്നു, പിന്നെ 700ആയി, 800ആയി, അങ്ങനെ അങ്ങനെ 1000ആയി.
വീണ്ടും 2000 ഒക്കെ കഴിഞ്ഞു, 2700 ആയി. ആ ഒരു സമയത്താണ് യൂട്യൂബുകാർ പിന്നെ 500 സബ്സ്ക്രൈബേഴ്സ് മതി, 3000 നമുക്ക് വാച്ചവേഴ്സ് അപ്ലൈ ചെയ്യാൻ വേണ്ടി മതി. 4000 വാച്ചവേഴ്സ് ഇന്നും വേണം, എപ്പോഴും വേണം, പണ്ടും വേണം. പക്ഷെങ്കിൽ 3000 വാച്ചവേഴ്സ് ആയാൽ നമുക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ള ഇമെയിലൊക്കെ വന്നത്. അപ്പോൾ വീണ്ടും ചാനൽ വളർന്നുകൊണ്ടേയിരുന്നു. അന്നേരം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ഇടും, അത്രയേ ഉള്ളൂ. മാസത്തിലൊരിക്കലേ, ആഴ്ച രണ്ടെണ്ണം അങ്ങനെയൊക്കെ ഒരു വീഡിയോ വെച്ചാണ് ഞാൻ ഇട്ടുകൊണ്ട് പോയിരുന്നത്. അടുപ്പിച്ച് വീഡിയോ ഇടുന്ന പ്രശ്നമേ ഇല്ലായിരുന്നു. നമുക്ക് പറ്റത്തില്ല, ആർക്കതിന് നേരം നമ്മൾ അടുപ്പിച്ച് വീഡിയോ ഇടണം, നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകണം, നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് പോകണം, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാ വീഡിയോ നമ്മൾ കാണണ്ടായോ. അങ്ങനെയൊക്കെ നമുക്ക് സമയം ശരിക്കൊന്നും കിട്ടിയൊന്നുമില്ല. പക്ഷെങ്കിൽ അടുത്ത സമയത്ത് 2023 തൊട്ട് ഞാൻ കുറച്ചും കൂടെ ചാനലിനകത്ത് ഒന്ന് എന്തുവാ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ചാനൽ വ്യൂസ് കുറേ, ചാനലിൻ്റെ വാച്ച് അവേഴ്സ് കുറേശ്ശെ കുറേ, വ്യൂസ് ഒത്തിരി ഉണ്ട്. പക്ഷെങ്കിൽ നമുക്ക് വാച്ച് അവേഴ്സ് ആണല്ലോ 4000 വന്നാലേ നമുക്ക് മോണിറ്റൈസേഷൻ ചാനലാവത്തുള്ളൂ. അതിനുശേഷം ഞാൻ കുറച്ചും കൂടെയൊക്കെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടാൻ തുടങ്ങി. നോക്കിയപ്പോൾ 3000 ആയി. 3000 ആയപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഇമെയിൽ വന്നു, മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാമെന്നുള്ള, ആഡ് സെൻസിന് അപ്ലൈ ചെയ്യാമെന്നുള്ള നമ്മൾ ആ പരിപാടികളെല്ലാം ചെയ്തു. അത് ഫെബ്രുവരിയിലാണ് ചെയ്തത്. ഈ 2024 ഫെബ്രുവരിയിലാണ് നമുക്ക് 3000 ആയിട്ട് ആഡ് സെൻസൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിടുന്നത്. ആ സമയത്ത് പിന്നെ നമുക്ക് എങ്ങനെയും 4000 ആക്കണമെന്നുള്ളൊരു ചിന്തയായിരുന്നു. എന്നാലും പിന്നെ പിന്നെ ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് നിങ്ങൾക്ക് കാണാം, അടുപ്പിച്ചടുപ്പിച്ച് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 മാസമേ ആയിട്ടുള്ളൂ. അന്നേരമാണ് ഞാൻ വിചാരിച്ചത് നമ്മുടെ ചാനലും കൊണ്ട് എന്തെങ്കിലും നമുക്കൊരു ആക്റ്റീവായിട്ട് കിടക്കണമല്ലോ നമ്മുടെ ചാനൽ. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആരെങ്കിലും എടുത്ത് കഴിഞ്ഞാൽ തന്നെ, കണ്ടാൽ തന്നെയും ഒരാളോട് പറഞ്ഞാൽ തന്നെ നമ്മൾ 5-6 വർഷമായ ചാനൽ നമ്മുടെ ചാനലിനകത്ത് പരസ്യം വരുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാണക്കേട് തന്നെയല്ലേ എന്ന് വിചാരിച്ചു. പക്ഷെങ്കിൽ അങ്ങനെ ആയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് ഇടാൻ തുടങ്ങി. മാർച്ച് ഏപ്രിലൊന്നും ലൈവ് ഇട്ടില്ല. ഈ ജൂലൈയിലാണ് ഞാൻ, സത്യം പറഞ്ഞാൽ ജൂലൈയിലല്ല ഓഗസ്റ്റിലാണ് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂലൈയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ എന്നേ ആയേനേമായിരുന്നു. ഓഗസ്റ്റ് ലൈവ് ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. ആദ്യമൊന്നും വലിയ വ്യൂസൊന്നും ഇല്ലായിരുന്നു, കുഴപ്പമില്ല. അതാണ്. അപ്പോൾ നമ്മുടെ നല്ല രണ്ട് ചങ്ക് സപ്പോർട്ടുകൾ നമ്മളോട് വന്നേച്ച് പറഞ്ഞു. ഒരു ചങ്ക് സപ്പോർട്ട് നമ്മളോട് പറഞ്ഞു, ചേച്ചി ലൈവ് നിർത്തുകയേ ചെയ്യരുത്, ചേച്ചി തുടരെ തുടരെ ഇട്ടോ, സൈലൻ്റ് ആന്നേലും വേണ്ടിയല്ല. ഞാൻ പറഞ്ഞ ജോലിയിലൊക്കെ ഞാനെങ്ങനെ ഈ ലൈവ് ഇടുന്ന എപ്പോഴും എപ്പോഴും ജോലിയിലായിരിക്കുമല്ലോ, ജോലി ഇരുട്ടത്താന്നേലും വേണ്ടിയില്ല ഫോൺ ഓണാക്കി വെക്കാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു, എനിക്ക് ധൈര്യം തന്നു, ഇരുട്ടത്ത് ഫോൺ ഓണാക്കി വെക്കാൻ പറഞ്ഞു. ഞാൻ രാത്രിയിൽ അവിടെ ജോലി ചെയ്യുമ്പോൾ ഞാൻ ഉറക്കത്ത് ഞാൻ എൻ്റെ ഫോൺ ഓണാക്കി വെക്കും, ഇരുട്ടത്തോട്ട് പോയിന്റ് ചെയ്ത് വെക്കും. പിറ്റേ ദിവസം ഫോൺ എടുക്കത്തുള്ളൂ. അപ്പോഴത്തേക്കും അതിലും കാണാൻ ആൾക്കാരുണ്ടായിരുന്നു, ഇരുട്ട് കാണാനും ആൾക്കാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നിട്ട് ഞാൻ എന്നെ പുറകോട്ട് വിട്ടില്ല. നല്ലൊരു ചങ്കുണ്ട് നമുക്ക്. ഞാൻ പറയുന്നത് അതിന് ശേഷമാണ് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ചാനൽ മോണിറ്റൈസേഷനായി. എനിക്ക് ഇതുപോലൊരു സന്തോഷം വേറെ ഒന്നുമില്ല. അതിനകത്തുനിന്ന് കിട്ടുന്ന ഡോളറിൻ്റെ സന്തോഷമല്ല, എൻ്റെ ചാനൽ ആക്റ്റീവ് ആയല്ലോ എന്നുള്ളൊരു സന്തോഷം. പരസ്യം കാണുമ്പം തന്നെ ഒരു സന്തോഷമുണ്ട്.
എന്തോ ആയിക്കോട്ടെ, അതിനകത്ത് കിട്ടുന്ന എന്തോ ഡോളർ ആണെങ്കിലും കുഴപ്പമില്ല, അതിന്റെ അല്ല എനിക്ക് സന്തോഷം വന്ന ചാനൽ മോണിറ്റൈസേഷൻ ആയല്ലോ എന്നൊരു സന്തോഷം എനിക്കുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. 5 വർഷത്തിന് ശേഷം ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നത് വലിയ അതിശയമൊന്നുമല്ല. പക്ഷെങ്കിൽ എല്ലാവരും ഒരു വർഷം അല്ലെങ്കിൽ 6 മാസം ആകുമ്പോഴത്തേക്കും അയ്യോ എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവരതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയവരാണ് അങ്ങനെ അത്രയും ചിന്തിക്കുന്നത്. ഞാനതൊന്നും ചിന്തിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്റെ സമയങ്ങൾ പോയത് ഇങ്ങനെയാണ്. 2019 കഴിഞ്ഞിട്ട് 2021 പോയി, അത് കഴിഞ്ഞിട്ട് 22-ൽ മൂവിങ്, 23-ൽ അടുത്ത വീണ്ടും ജോലി കയറി, വീണ്ടും ജോലി കയറിയിട്ട് പിന്നെ നമ്മുടെ വാച്ചവേഴ്സ് വളർന്നു എന്ന് കണ്ടപ്പോഴാണ് വീണ്ടും ഞാൻ തുടങ്ങിയത്. അല്ല എങ്കിൽ എനിക്ക് ആ 2700 ആയ സമയത്ത് എനിക്ക് എത്രയും വേഗം 4000 ആക്കണം എന്നൊരു ചിന്ത എന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആക്കിയെടുക്കാമായിരുന്നു. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല. വീണ്ടും 500-ലോട്ട് പോയി. അത് ഇത്രയും നമുക്ക് ഉയർന്നു പോയിട്ട് താഴെ പോയിട്ട് വീണ്ടും അവിടെ ഒന്ന് ഉയർന്നു വന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ 5 വർഷമായ 10 വർഷമായ നമ്മളതിനകത്ത് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. നമുക്ക് ചാനലിൽ വീഡിയോ എല്ലാ ദിവസവും ഇട്ടെങ്കിൽ മാത്രമേ നമ്മുടെ വാച്ചവേഴ്സ് അങ്ങോട്ട് വളരത്തുള്ളൂ. ഇപ്പോഴും 3000 ആണ് എന്നെങ്കിൽ പോലും നമുക്ക് അപ്ലൈ ചെയ്യാനേ പറ്റത്തുള്ളൂ. നമുക്ക് സ്റ്റിൽ വാച്ചവേഴ്സ് 4000 തന്നെ വേണം. 4000 ഫുള്ളാവുമ്പോൾ അവർ നമ്മളെ അറിയിക്കും. ചാനൽ അൺലോക്ക് ചെയ്യാൻ വേണ്ടി അവർ നമ്മളോട് പറയും. അന്നേരം നമ്മൾ അൺലോക്ക് ചെയ്ത് 2 ക്ലിക്കിന്റെ ആവശ്യമുള്ളൂ. ചാനലിൽ പരസ്യം വന്നു കഴിയും. ഇപ്പോഴും നമ്മൾ വീഡിയോ ഇടുമ്പോൾ, ഓരോ വീഡിയോ ഇടുമ്പോഴും എനിക്ക് പരസ്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഓണാക്കാൻ മറക്കരുത്. അത് ഓണാക്കിയില്ല എങ്കിൽ അത് ഓഫായിട്ട് കിടന്നു കഴിഞ്ഞാൽ ആ ഒരു ചാനലിൽ നിന്ന് നമുക്ക് ഒന്നും തന്നെയും കിട്ടത്തില്ല. അത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ചെന്ന് അത് ഓണാക്കിയാൽ മതി. ഓരോ വീഡിയോ ഇടുമ്പോഴും മോണിറ്റൈസേഷൻ ആയവർക്കറിയാം, അതവർ ഓണാക്കണം. അല്ല എങ്കിൽ ചാനൽ ഇതിനകത്തുനിന്ന് നമുക്ക് പരസ്യത്തിൽ കൂടെ പൈസ കിട്ടത്തില്ല. അങ്ങനെ ഒരു സന്തോഷ വർത്തമാനം ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ നേരിട്ട് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ രാവിലെ ഒരു ലൈവ് ഇട്ടു, ഒത്തിരി പേരുണ്ടായിരുന്നു. 3 ലൈവൊക്കെയാണ് ഒരു ദിവസം ഇടുന്നത്. എനിക്ക് അതിനുള്ള നേരമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോകും. പിന്നെ ഓഫുള്ള ദിവസങ്ങളിൽ കംപ്ലീറ്റ് ലൈവായിരിക്കും. ഒരുപാട് ഒരുപാട് ആൾക്കാർ എന്റെ ലൈവിൽ വരുന്നുണ്ട്, വ്യൂസ് കൂടുന്നുണ്ട്. എന്റെ 3 വീഡിയോ, ലൈവിലെ 2 വീഡിയോ, അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ഒരു വീഡിയോ, ആ ഒരു വീഡിയോ ആണ് എനിക്ക് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി ഒത്തിരി വാച്ചവേഴ്സ് തന്നൊരു വീഡിയോ 11K ആൾക്കാർ തന്നു. അതുപോലെ തന്നെ നമ്മുടെ മോർ ദാൻ 10,000 വ്യൂസ് എങ്കിലും വേണം, എന്നാലേ നമ്മുടെ ചാനൽ ഏതെങ്കിലും ഒരു വീഡിയോ മോർ ദാൻ 10,000 അവേഴ്സ് ആണെങ്കിൽ ആ ചാനൽ എത്രയും വേഗം തന്നെ മോണിറ്റൈസേഷൻ ആവും. അങ്ങനെ മോണിറ്റൈസേഷനോട് അടുത്ത് ആർക്കെങ്കിലും 3000 അവേഴ്സൊക്കെ ആരെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടുക, ലൈവ് ഇടുക, 4000 അവേഴ്സ് ആക്കുക. അത് ഞാൻ ചെയ്യാത്തൊരു കാര്യമായിരുന്നു. ഞാൻ എന്നേ എനിക്ക് അത്ര എന്നേ ആവാമായിരുന്നു വേണമെങ്കിൽ, പക്ഷേ ഞാൻ അത്രയൊന്നും അതിനകത്തോട്ട് നോക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. ഞാൻ എന്റെ ലൈഫ് ക്രമീകരിക്കുന്നതിനുള്ള തിരക്കിലൊക്കെ ആയിരുന്നു ഞാൻ. അങ്ങനെ പോയി. പക്ഷേ ഇപ്പോഴീ ഒരു 6 മാസം കൊണ്ടാണ് ഞാൻ അതിനകത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ചാനലിനെ ഒന്ന് ആക്റ്റീവാക്കിയെടുത്തത്. അത് മാത്രമേ എനിക്ക് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളൂ. എല്ലാവരും പിന്നെ വീഡിയോ കാണുക, അതുപോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇങ്ങനെ എന്താ ഒരു ഉണർവില്ലാതെ കിടന്നു കഴിഞ്ഞാൽ അത് കൊള്ളത്തില്ല. നമ്മൾ ചാനൽ തുറക്കുന്നതുകൊണ്ട് അതിനകത്ത് പരസ്യം ഇങ്ങനെ പോപ്പപ്പ് ചെയ്യണം. അതാണ് നമ്മുടെ ആഗ്രഹം എല്ലാവരുടെയും, അല്ലേ? അതിപ്പം 5 വർഷമായി ഞാൻ സ്ലോ ആയത് കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എന്തായി എന്താണ് എന്നുള്ളത്. അതായിരുന്നു എന്റെ കാര്യം. അതുപോലെ നിങ്ങളാരും ഇരിക്കരുത്. കേരളത്തിലൊക്കെ $100 കിട്ടുകയെന്ന് പറഞ്ഞാൽ നല്ലൊരു എമൗണ്ട് തന്നെയാണ്. ഞങ്ങൾക്കതല്ലെങ്കിൽ നിങ്ങൾക്കത് വലിയ എമൗണ്ട് തന്നെയാണ്. പക്ഷെങ്കിൽ നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ്, നമ്മൾ പൈസയ്ക്ക് വേണ്ടിയാണ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം വാച്ച് അവേഴ്സ് കൂട്ടാൻ വേണ്ടിയുള്ള പരിപാടികൾ നോക്കുക. അല്ലാതെ നമുക്ക് തോന്നുമ്പം വീഡിയോ ഇട്ടാലൊന്നും വാച്ച് അവേഴ്സ് കൂടത്തില്ല. പ്രത്യേകിച്ച് 3000 ഒക്കെ അടുക്കാറായിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം ഇടുക. എന്റെ കണക്ക് 2700 വരെ കൊണ്ടുവന്നിച്ച് വീണ്ടും 500-ലോട്ട് പോകാതെ പിന്നെ 3000 തുടങ്ങിയിട്ട് 3000 ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ 3000-ത്തോട് അടുപ്പിച്ചെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ലൈവ് ഇട്ട് തുടങ്ങുക. ലൈവാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടാനുള്ള ഒരു മാർഗമെന്ന് ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗം. ഞാൻ ഒരു മാസമേ ആയുള്ളൂ എന്റെ ലൈവിൽ കയറിയിട്ട്. അത് 3000 ആയതിനു ശേഷമാണ് ഞാൻ ലൈവ് ഇടാൻ തുടങ്ങിയത്. അതാണ് ലൈവിൽ കയറിയപ്പോഴും എന്റെ വാച്ച് അവേഴ്സ് കൂടാൻ തുടങ്ങി. അതിനകത്ത് 2-3 വീഡിയോ ഒത്തിരി പിന്നെ വ്യൂസ് ഉള്ളൊരു വീഡിയോ ആയിരുന്നു. അത്രയേ ഉള്ളൂ ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് ആരും ചാനൽ മോണിറ്റൈസേഷൻ ആയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാതെ അതിനകത്ത് തന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്ന് എനിക്ക് പറയാൻ. Thank you so much. എനിക്ക് വളരെ സന്തോഷമായി 5 വർഷത്തിന് ശേഷമെങ്കിലും എന്റെ ചാനലൊന്ന് ആക്റ്റീവ് ആയല്ലോ എന്നതിൽ. അതിനകത്തൊന്ന് പൈസ കിട്ടുന്നതിനകത്തൊന്നും അല്ല, ജോലിക്ക് പോയാലേ എനിക്ക് ജീവിക്കാനൊക്കത്തുള്ളൂ. Thank you so much എല്ലാവർക്കും, എന്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you so much. Thank you. Bye bye.